നമസ്കാരം, Dhwani Media സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ വശ്യം തന്നെയാണ് ടോപ്പിക്ക്. ഒരുപാട് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ് വശ്യത്തെപ്പറ്റി. അപ്പോൾ വശ്യത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വലിയൊരു കടൽ പോലെയാണ് വശ്യം. ഇതേപോലെയുള്ള ഷഡ്കർമ്മങ്ങൾ, ഈ ചെയ്യാൻ പറ്റുന്ന ഷഡ്കർമ്മങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന വശ്യം മാത്രമാണ്. ബാക്കിയൊക്കെ ചെയ്യാൻ വിധിയുള്ള കർമ്മങ്ങളല്ല. മാരണമായിക്കോട്ടെ, ഉച്ചാടനമായിക്കോട്ടെ, അതേപോലെയുള്ള കർമ്മങ്ങളൊന്നും നമുക്ക് വിധിയില്ല. എന്നാൽ വശ്യം ചെയ്യാൻ വിധിയുണ്ട്. അതും വിധിക്കപ്പെട്ടവർക്ക് മാത്രം ചെയ്യാൻ ഉള്ളൊരു കർമ്മമാണ് വശ്യം. എന്നാൽ ഇന്ന് നവയുഗ മാധ്യമത്തിലുള്ള മന്ത്രവാദികളും അല്ലാതെയുള്ള പുതിയുഗ മന്ത്രവാദികളും ഒക്കെ പഴയകാല മന്ത്രവാദികളൊക്കെ എല്ലാത്തിനും വശ്യം അടിക്കുന്നത് കാണാം. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, വശ്യം പൊട്ടാൻ കാരണം എന്താണ്, അല്ലെ വശ്യം ബ്ലോക്കാകാൻ കാരണം എന്താണ്? അപ്പോൾ അതിനൊരു കാരണമൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ കാരണങ്ങൾ കൊണ്ട് വശ്യം പൊട്ടാം, അല്ലെങ്കിൽ വശ്യം കർമ്മങ്ങൾ ബ്ലോക്കാവാന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അന്നേരം അക്കൂടെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ വശ്യം ചെയ്താൽ, എന്തെങ്കിലും ദോഷങ്ങൾ നെഗറ്റീവായിട്ട് ഞങ്ങളെയൊക്കെ ബാധിക്കുമോ? രണ്ടാമത് ചോദിച്ചൊരു ചോദ്യം, കാലാവധി ഉണ്ടോ വശ്യത്തിന്, വശ്യത്തിന് കാലാവധി ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. കർമ്മങ്ങൾക്കൊരു കാലാവധിയുണ്ട്. ഇപ്പോൾ വശ്യകർമ്മങ്ങളാണെങ്കിൽ നമ്മളൊക്കെ ഇടുമ്പം 90 ദിവസത്തേക്കോ 41 ദിവസത്തേക്കോ ഒക്കെയാണ് നമ്മൾ കർമ്മങ്ങൾ ഇടുന്നത്. കാലാവധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആ ഒരു കാലാവധിക്കുള്ളിൽ ആ കർമ്മം നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നടന്നാലും നടന്നില്ലെങ്കിലും അതിൻ്റെ പവർ കുറഞ്ഞ് കുറഞ്ഞ് വരും. അല്ലാതെ ലൈഫ് ടൈം ഒരാളെ വശ്യം അടിച്ചൊന്നും വെക്കാൻ പറ്റില്ല. എന്നാൽ വശ്യകർമ്മങ്ങളിൽപ്പെട്ട ചില പ്രത്യേക മരുന്ന് കൂട്ടുകളുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ലൈഫ് ടൈം ബന്ധനത്തിലാക്കാനുമൊക്കെ നമുക്ക് ചെയ്യുന്ന ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അതല്ലാതെ വെറും വശ്യകർമ്മങ്ങൾക്ക് ഒരു കാലാവധി നമുക്ക് നിശ്ചയിക്കാം. ഒരു പർട്ടിക്കുലർ ടൈം വരെ നിൽക്കത്തുള്ളൂ. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഈ കർമ്മം ഫലം കുറഞ്ഞ് കുറഞ്ഞ് വരും. എല്ലാവരും ചില ആൾക്കാർ വിചാരിച്ചിരിക്കുന്ന ഒരു തവണ ഒരാൾ ഒരു പൂജാരി അല്ലെങ്കിൽ ഒരു കർമ്മി ഒരു മന്ത്രവാദിയെ കൊണ്ട് വശ്യം ചെയ്താൽ ജീവിതകാലം മൊത്തം ആ വശ്യം നിൽക്കും, തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഒരിക്കലുമില്ല. അതൊരു പർട്ടിക്കുലർ ടൈം വരെ മാത്രം നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് വശ്യം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് സാധാരണ വശ്യം ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ പോകാതിരിക്കാനുള്ള കുറച്ച് ക്രിയകളുണ്ട്, വന്നു കഴിഞ്ഞാൽ തിരികെ പോകാതിരിക്കാനുള്ള കുറച്ച് ക്രിയകളോട് ചെയ്തു വെക്കാറുണ്ട്. അതൊക്കെ ചെയ്തു വെച്ചാൽ ഈ വന്ന ആൾ തിരികെ പോകാതിരിക്കാനുള്ള കുറേയധികം മാർഗ്ഗങ്ങളുണ്ട്. അത് മൂലികാ പ്രയോഗങ്ങളിലൂടെ, മരുന്നുകളിലൂടെയും മന്ത്രവാദത്തിലൂടെയൊക്കെയുള്ള ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഫിക്സഡായിട്ട് ടൈം ബീങ് ഇല്ലാതെ നമുക്ക് വെക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അതിനൊരു കാലാവധി തീർച്ചയായിട്ടും ഉണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ കർമ്മത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് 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 വന്ന് വശ്യത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് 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 വന്ന് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് വശ്യ കർമ്മങ്ങൾക്ക്. അല്ലാതെ ജീവിതകാലം മൊത്തം ഒരാളെ വശ്യപ്പെടുത്തി നിർത്താൻ പറ്റില്ല. പിന്നെ ഇതിന് സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ദോഷമുണ്ടോ? ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് എന്ത് കർമ്മങ്ങളാണെങ്കിലും അതിൻ്റെ എട്ടിലൊന്ന് ദോഷം കർമ്മിക്കാണെന്നാണ് പറയപ്പെടുന്നത് പൊതുവെ.
അങ്ങനെ അതൊക്കെ വിട്ട് കഴിഞ്ഞാലും എല്ലാ കർമ്മങ്ങൾക്കും ഒരു നെഗറ്റിവിറ്റി കർമ്മയെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ വശ്യകർമ്മങ്ങൾക്ക് ഒരുപാട് ബാധിക്കാറുണ്ട്. പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ട് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ സൈഡ് എഫക്റ്റ് കർമ്മിയെ ബാധിക്കാറുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കർമ്മികൾ ഇതിനൊരുപാട് പണച്ചെലവ് പറയാറുണ്ട്. വശ്യകർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ഒരുപാട് പൈസയാവുമെന്ന് പറയുന്ന ആ സൈഡ് എഫക്റ്റ് അവർക്ക് കുറയ്ക്കാൻ വേണ്ടി അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള പൂജകളോ അല്ലെ അവർക്കുള്ള അവരുടെ ക്ഷേത്രങ്ങളിലുള്ള പൂജകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുവാൻ വേണ്ടിയാണ് ഈ പണം അവർ വാങ്ങുന്നത്. അപ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല സൈഡ് എഫക്റ്റ് ഉണ്ടാവും വശ്യകർമ്മങ്ങൾക്ക്. ആ മറ്റുള്ളവർക്ക് എന്ത് കിട്ടുന്നു അത് ചിലപ്പോൾ കർമ്മിക്ക് പോകാനൊക്കെ സാധ്യത. ഇപ്പോൾ ധനാവശ്യമൊക്കെ അടിക്കുകയാണെങ്കിൽ കർമ്മിയുടെ ധനം വരെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം ആ സൈഡ് എഫക്റ്റ് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സൈഡ് എഫക്റ്റ് 100% ഉണ്ട്. ക്ലയൻറ്റിനും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രകൃതി നിയമങ്ങൾക്കെതിരായിട്ടാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു അംശം നമുക്കും ഉണ്ടാവും. കാരണം ഒരാളെ വശ്യപ്പെടുത്തി ഇല്ലാത്തൊരു കാര്യം അവരിൽ അടിച്ചേൽപ്പിച്ച് ചെയ്യുമ്പോൾ പ്രകൃതി നിയമങ്ങൾക്കെതിരായി അത് എതിര് ചെയ്യുന്നവർക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു നെഗറ്റിവിറ്റി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം നിങ്ങൾ പ്രതീക്ഷിച്ച് വേണം വശ്യകർമ്മങ്ങൾക്ക് വരാൻ. അല്ലാതെ കാശ് മുടക്കി എന്ന് പറഞ്ഞാൽ വശ്യകർമ്മങ്ങൾ കർമ്മി നിങ്ങളുടെ സൈഡ് എഫക്റ്റോട് മാറ്റുന്ന പണിയൊന്നും കർമ്മിക്കില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിതിന് മുന്നിട്ടിറങ്ങുമ്പോൾ ഇതിന് സൈഡ് എഫക്റ്റും ഉണ്ടാവും, അതിന് കാലാവധി ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് കർമ്മിക്ക് ഏത് കർമ്മം കൊടുത്താലും വശ്യകർമ്മങ്ങളായിക്കോട്ടെ എന്ത് കർമ്മങ്ങൾ കൊടുത്താലും കാലാവധി അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വശ്യം ഉപയോഗിക്കുക. വശ്യമൊക്കെ പലരും വിളിക്കുന്ന വളരെ മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വിളിക്കുന്നുണ്ട്, പല റിലേഷൻ ചെയ്യാൻ വേണ്ടിയൊക്കെ വിളിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇനിയും നമുക്ക് പുതിയ പുതിയ വശ്യത്തിൻ്റെ ആയിക്കോട്ടെ, ആകർഷണത്തിൻ്റെ ആയിക്കോട്ടെ, കൈവിഷമായിക്കോട്ടെ, നാഗാരാധനയുടെ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും വീഡിയോ നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഒരുപാട് ടോപ്പിക്സിനകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.